അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹം പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയിക്കണം, എന്റെ ഭാര്യ റെഡിയാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം, എന്റെ ഭാര്യ റെഡിയാണോ എന്ന്. ഇത് ലോകം വളരെയധികം അത്ഭുതത്തോടെയാണ് കേട്ടത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ലോകം കൈകൂപ്പി നിന്നത് ഈ അബ്ദുൽ അസീസിന്റെയും ആ അബ്ദുൽ അസീസിന്റെ പ്രിയപ്പെട്ട പ്രിയതമയുടെ മുമ്പിലാണ്. പരിഹാസങ്ങൾ ഇഷ്ടംപോലെ അവർ കേട്ടു. കാരണം ഒരു സന്നദ്ധ സേവനം എന്ന് പറയുന്നത് മാത്രമല്ല, പാവപ്പെട്ട കുട്ടികളുണ്ടാകും, ചെറിയ മക്കളുണ്ടാകും, പലരും നഷ്ടപ്പെട്ടവരല്ലേ നമ്മൾ കണ്ടത്. ബാപ്പ നഷ്ടപ്പെട്ട മക്കളുണ്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട വിധവകളുണ്ട്. എന്നതുപോലെ ഉമ്മ നഷ്ടപ്പെട്ട് മുലകുടി പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവർക്ക് മുലപ്പാല് നൽകാൻ സന്നദ്ധയാവുക എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായി ലോകം വീക്ഷിച്ചു എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ? ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദേശ മലയാള പത്രങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് മറ്റുള്ള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. ജർമ്മനിയിലെ എഴുത്തുകാരനാകുന്ന അഷ്റഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഈ മലയാളം അവർ ജർമ്മൻ ഭാഷയിലേക്ക് അവർ റിട്ടേൺ ചെയ്തപ്പോൾ, ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ ജർമ്മൻകാർ അത് മുഴുവനും വായിക്കുകയാണ്. ആരെന്നറിയോ? ഈ വയനാട്ടിലെ ഈ വയനാട്ടിലെ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഈ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതി വെച്ച ഈ വാചകങ്ങൾ, എന്റെ ഭാര്യ റെഡിയാണ്, മുലപ്പാൽ കുടിക്കാൻ പറ്റുന്ന ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അറിയിക്കണമെന്നുള്ളത്. ഇത് എല്ലാ സേവനങ്ങളും മോളം നടന്നു, വലിയ പ്രയാസമുള്ള സേവനങ്ങൾ നടന്നു. പക്ഷെ വലിയ രീതിയിൽ പ്രശംസ നേടിയ ഒരു സേവന സന്നദ്ധതയാണ് ഈ പെണ്ണുമായി അല്ലെങ്കിൽ അബ്ദുൽ അസീസുമായി നടന്ന ഈ സംഭവത്തിൽ ലോകം വീടിച്ചത്. ജർമ്മൻകാരെ ചോദിക്കുകയാണ്, ഇങ്ങനൊക്കെ ചെയ്യാൻ കഴിയും ഒരാൾക്ക്? ഇങ്ങനൊക്കെ ഒരാൾക്ക് ചെയ്യാൻ കഴിയും? എല്ലാ സേവനവും ചെയ്യാം. ഒരുപക്ഷെ വ്യത്യസ്തങ്ങളായ മതസ്ഥരുണ്ടാവൂലേ, ജാതിയും മതവുമൊക്കെ ഉണ്ടാവൂലേ, താഴ്ന്ന ജാതിക്കാരനും ഉയർന്ന ജാതിക്കാരനും ഉണ്ടാവൂലേ? ഏത് മക്കൾക്കും മുല കൊടുക്കാൻ സന്നദ്ധയാണ് എന്നാണോ ഷാനിബ എന്ന് പറയുന്ന ഈ മുസ്ലിം പെൺകുട്ടിയാണ് അതിന് തയ്യാറായി വന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ജർമ്മനിയിലെ പ്രിയപ്പെട്ട ഈ പെണ്ണിന്റെയും പ്രിയപ്പെട്ട ഈ ഭർത്താവിന്റെയും ഈ കാണുന്ന സോഷ്യൽ മീഡിയയിലെ വാക്കുകൾ അത്ഭുതപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം എന്തുകൊണ്ടെന്നറിയോ? ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. നമ്മളെ മലയാളികൾ ലോകം മുഴുവനും ഇത് നല്ല രീതിയിൽ പ്രശംസിക്കുമ്പോൾ നമ്മളെ മലയാളികളായ ചില ആളുകൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഈ ഇവന്റെ ഭാര്യക്ക് നല്ല കറവുണ്ട് എന്ന് തോന്നുമല്ലേ, ചില ആളുകൾ അങ്ങനെ പറഞ്ഞു. നോക്കണം നിങ്ങൾ, ഇതാണ് പരിഹാസം എന്ന് പറയുന്നത്. ഒരാളൊരു കാര്യം നന്മ ചെയ്യാൻ വേണ്ടി ഒരാൾക്കും നമ്മൾക്കത് കഴിയൂലല്ലോ.
ആണുങ്ങൾക്കത് കഴിയൂല, പെണ്ണുങ്ങൾക്കും അതിന് കഴിയൂല. മുലപ്പാലുള്ള പെണ്ണുങ്ങൾക്ക് അതിന് സാധ്യമാവൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾക്ക്, അഞ്ചാറ് മാസം പ്രായമുള്ള കുട്ടികളൊന്നും ഭക്ഷണം കഴിക്കൂല. അവർക്ക് അവിടെയുള്ള ബിരിയാണിയും പോലത്തെ പൊറാട്ടയും ഒന്നും അവർക്ക് പറ്റൂല. അവർക്ക് പാല് തന്നെ കിട്ടണം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞപ്പോഴാണ് അത്ഭുതത്തോടെ പല ഭാഷകളിലേക്കും ഇവരുടെ ഈ പ്രഖ്യാപനം വിവർത്തനം ചെയ്യപ്പെട്ടത്. ലോകമോടെ മുമ്പിൽ അന്താളിച്ചു നിന്നത്. മറ്റൊരുത്തൻ പറയണു, ദിവസം അത്ര ലിറ്റർ കളക്കുമാവോ, നല്ല പാലുണ്ട് എന്ന് തോന്നി. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്റെ വൈഫ് ജയ്സി പശുവാണോ എന്ന് ചോദിക്കുന്ന ആളുകൾ ഇങ്ങനെ പരിഹസിക്കുന്ന പരിഹാസങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇസ്ലാമിനൊരു കാഴ്ചപ്പാടുണ്ട്. മുലക്കുടി ബന്ധമെന്ന് പറയുന്നത് ഇസ്ലാം വലിയ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്, പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്. വിശുദ്ധമായ ഖുർആനിൽ കാണാം. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഉമ്മഹാതുകും അല്ലാതി യർളഉനകും വഅഖവാതുകും മിനർ റളാഅ. ഒരു പെണ്ണ് മുല കൊടുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ അതിനെ പരിഹസിക്കാൻ, സന്നദ്ധയായപ്പോൾ അതിനെ പരിഹസിക്കാൻ വന്ന ആളുകളുണ്ടാവും. പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ പറയും, ഇങ്ങനെ ആരെങ്കിലും മുല കൊടുത്താൽ, മുലപ്പാൽ നൽകിയാൽ, വഉമ്മഹാതുകും അല്ലാതി യർളഉനകും, നിങ്ങൾക്ക് അവരുമായി വിവാഹബന്ധം പാടില്ല എന്നും അവർ നിങ്ങളുടെ മക്കളാണ് എന്നുള്ള പതിനാല് നൂറ്റാണ്ടുമുള്ള വലിയ പ്രഖ്യാപനം ഇസ്ലാം ഖുർആൻ അത് പ്രഖ്യാപിക്കുകയാണ്. വഉമ്മഹാതുകും, നിങ്ങളെ ഉമ്മമാ. ആരാ ഉമ്മ എന്നറിയോ? ഷാനിബ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പെണ്ണ് മുലപ്പാല് കൊടുത്തൊരു കുട്ടി, ജാതിയും മതവും അതിനില്ല എന്നുള്ളതാണ്. ആ കുട്ടി ഇനി ഷാനിബാന്റെ മോനാണ് അല്ലെങ്കിൽ മോളാണ്. ഒരുപക്ഷെ രാമനാവാം, ജേക്കബാവാം, മുഹമ്മദാവാം. ഇത് മൂന്നാണെങ്കിലും ഈ പ്രിയപ്പെട്ട ഷാനിബ അവിടെ ഉമ്മയാണ്, ഉമ്മയാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. ഇതിത്ര അവഹേളിച്ച് തള്ളേണ്ടതല്ല, ഇതിങ്ങനെ പരിഹസിച്ചുകൊണ്ട് പുറന്തള്ളേണ്ടതുമല്ല. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഉമ്മഹാത്തുക്കും അല്ലാത്തി അള്ളാനക്കും, നിങ്ങൾക്ക് ഹറാമായ ആളുകൾ അവരെ വിവാഹം ചെയ്യാൻ പാടില്ല. അവർ നിങ്ങൾക്ക് വിവാഹം മുല തന്നു എന്നുള്ളത്, മുലപ്പാൽ തന്നു എന്നുള്ളത് ഉമ്മയാണവർ. തന്നെയുമല്ല വാഹവാത്തുക്കും മിനർ റളാഅ, ഈ പറയപ്പെട്ട പെണ്ണിന് ഷാനിബ എന്ന് പറയുന്ന പെണ്ണിന്റെ മക്കളുണ്ടാകും. ഈ മക്കൾ ഈ മുല കുടിച്ചവന്റെ സഹോദരിമാരാണ്. അവർ പരസ്പരം ഇനി വിവാഹം ചെയ്യാൻ പറ്റില്ല എന്നുള്ള വലിയ പ്രഖ്യാപനം പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞത് വിശുദ്ധമായ ഖുർആനാണ്. നോക്കൂ നിങ്ങൾ, വലിയൊരു ബന്ധമാണ് ഈ മുലകുടിയിലൂടെ, ഈ കാണുന്ന മുലപ്പാല് കുടിയിലൂടെ നമുക്ക് സംജാതമാകുന്നത്. ഒരു മോനായി മാറുന്നു, ഒരു മോളായി മാറുന്നു. എന്താണെന്നറിയോ? നിബന്ധനകളുണ്ട്. വാജിമാൽ മുസ്ലിമൂൻ അലാ അന്നഹു യഹ്റുമു മിനർ യഹ്റു എന്ന സബി. തറവാട് ബന്ധം കൊണ്ട് ഹറാമാകുന്നത് മുഴുവനും ഈ മുലകുടി ബന്ധത്തിലൂടെ ഹറാമാവുകയാണ്. ആരെങ്കിലും ഒരു പെണ്ണിന്റെ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ, മുലപ്പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവരുടെ മോനാണ്. രണ്ട് വയസ്സിന്റെ മുമ്പാവണം. കാരണം എന്താണെന്നറിയോ? മഹാന്മാര് പറയുന്നുണ്ട്, വർറളാ, മുലകുടി ബന്ധമെന്ന് പറഞ്ഞാൽ ഉസൂലുൽ ബനി ആദമിയ്യത്തിൻ, ഒരു പെൺ മനുഷ്യ പെണ്ണിന്റെ മുലപ്പാൽ ചേരലാണ്. എങ്ങനത്തവളാണ്? ബലഗത്ത് സിന്ന ഹൈദിൻ, പ്രായപൂർത്തിയായ പെണ്ണ്. ജൗഫ റളിയഇൻ ലം യബ്ലു ഹൗലൈനി ഖംസ മറാത്തി യഖീനാ. മഹാന്മാരായ പണ്ഡിതന്മാര് പറയാൻ, ഇങ്ങനെ ഒരു മുലകുടി ബന്ധമെന്ന് പറയുന്നത് പ്രായപൂർത്തിയായ ഒരു പെണ്ണ് അവളുടെ മുലപ്പാല് കൊടുത്താൽ, രണ്ടു വയസ്സിന്റെ ചുവട്ടിലുള്ള കുട്ടികൾക്ക് കൊടുത്താൽ ഹംസ മറാത്തിൻ യഖീന, അഞ്ചു തവണ പൂർണ്ണമായും ഉറപ്പായും കൊടുത്താൽ അത് ആ പെണ്ണുമായി ഉമ്മയും മോനുമുള്ള ബന്ധമായി മാറുകയാണ് എന്ന്. ഇത് അത്ഭുതത്തോടെ ലോകം കൈകൂപ്പി കേട്ടപ്പോൾ നമ്മളത് പരിഹസിക്കുകയാണ് ചെയ്തത്. ഇനിയോ ഇനി മറ്റുള്ള രീതിയിൽ ആ മുലപ്പാല് കുടിച്ചാലും അവരുടെ കുട്ടിയായി മാറുമെന്നാണ് മഹാന്മാര് പഠിപ്പിച്ചത്. പക്ഷെ ഇനി അവരുടെ മോൻ എന്ന് പറഞ്ഞാൽ അനന്തരമെടുക്കുന്ന വിഷയത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിലോ ഒന്നുമില്ല എങ്കിലും ഈ ഉമ്മയും മകനുമായി ജീവിക്കാൻ, ഉമ്മയെപ്പോലെ ഈ മനുഷ്യനെ കാണാൻ, ഈ ഉമ്മയെ കാണാൻ അന്യ മതസ്ഥനാണെങ്കിൽ പോലും അവൻ ബാധ്യസ്ഥനാണ് എന്നാണ് ഇസ്ലാമിക ശരീഅത്ത് നമ്മളോട് പഠിപ്പിച്ചു തരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴും ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു രണ്ടായിരത്തി ഒന്ന് കാലഘട്ടങ്ങളിലാണ് നാദാപുരം എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ കലാപം നടക്കുന്നത്. അവിടെ മതവിദ്വേഷത്തിന്റെ പേരിൽ കലാപം നടക്കുമ്പോൾ അങ്ങോട്ട് വന്നു എഫ് ഡി സിയുടെ ആളുകൾ, സംഘം അങ്ങോട്ട് വന്നു. ആ സംഘം അങ്ങോട്ട് വന്നുകൊണ്ട് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ആ കൂട്ടത്തിൽ പല ആളുകളും പ്രമുഖന്മാരായ ആളുകളും ഉണ്ടായിരുന്നു. അവർ നാദാപുരം പ്രദേശങ്ങൾ ഇങ്ങനെ സന്ദർശിച്ചുകൊണ്ട് പോവാൻ, അങ്ങനെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഒരു ഉസ്താദുണ്ട്, മൊയ്തു മൗലവി എന്ന് പറയുന്ന ഉസ്താദ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒരു സഹോദരിയായ ചിരുത എന്ന് പറയുന്ന ഹരിജൻ പെണ്ണുണ്ട്. ആ നാദാപുരത്തായത് ചിരുത എന്ന് പറയുന്ന ഒരു ഹരിജൻ പെണ്ണും ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനായ പ്രിയപ്പെട്ട മൊയ്തു ഉസ്താദും ഇവ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്ന നാദാപുരത്താണ് ഈ പ്രശ്നങ്ങളുമായി എഫ് ഡി സിയുടെ സംഘം അവിടെ വന്ന് ഈ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഒരുങ്ങിയത്. അവിടെ യോഗം നടക്കുകയാണ്. ഈ യോഗത്തിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മൊയ്തു മൗലവി അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ചു, മതങ്ങൾ പരസ്പരം കടിച്ചു കീറേണ്ടവരല്ല, മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കേണ്ടവരല്ല. ഞാൻ ചിരുത എന്ന് പറയുന്ന, ഞാൻ ഉണ്ണിച്ചിരി എന്ന് പറയുന്ന ഒരു ഹരിജൻ മണ്ണിന്റെ മുല കുടിച്ച് വളർന്നവനാ. ആരാ പണമെന്നറിയോ? പ്രഗത്ഭനായ പണ്ഡിതനായ മൊയ്തു മൗലവി.
നാദാപുരത്തുകാരനാണ്, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, എല്ലാമാണ്. അദ്ദേഹം അവിടുന്ന് പ്രസംഗിക്കുകയാണ്, ഞാൻ ഈ പറയപ്പെട്ട ഉണ്ണിച്ചിരിയുടെ മുല കുടിച്ചുകൊണ്ട് വളർന്നവനാണ്. ഇത് കേട്ടപ്പോൾ വി ആർ കൃഷ്ണയ്യരെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ സദസ്സിലുണ്ടായിരുന്നു. അത്ഭുതത്തോടെയാണ് അവരിത് കേട്ടത്, അത്ഭുതത്തോടെയാണ് ഇത് കേട്ടത്. ഏതുപോലെ വയനാട്ടിലെ പ്രിയപ്പെട്ട ഷാനിബയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അസീസ് ഇത് പ്രഖ്യാപിച്ചപ്പോൾ അത്ഭുതത്തോടെ ലോകം കൈകൂപ്പി ഇത് കേട്ടതുപോലെ വി ആർ കൃഷ്ണയ്യർ പറഞ്ഞു, ഞാൻ അത്ഭുതത്തോടെയാണ് ഈ കാണുന്ന പ്രഖ്യാപനം കേട്ടത്. ഒരു മുസ്ലിം പണ്ഡിതന് ഒരു ഹരിജൻ പെണ്ണ് മുല കൊടുക്കുകയോ മുല കുടിക്കുകയോ, അത് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു കൊടുക്കും. ഞാൻ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ നാദാപുര പ്രദേശങ്ങളിലൊക്കെ മുലപ്പാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി മത ഭേദമന്യേ കുടിക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. നല്ല ആരോഗ്യമുള്ള പെണ്ണാണെങ്കിൽ ആ പെണ്ണിന്റെ മുലപ്പാൽ മുസ്ലിം കുട്ടികൾക്ക് കൊടുക്കും. ജാതിയും മതവും അവർ നോക്കാറില്ല എന്നുള്ളതാണ് ഇസ്ലാമിൽ ഇതിന് വലിയൊരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു വി ആർ കൃഷ്ണയ്യർ പറഞ്ഞു, ഞാനിത് ഇന്ത്യ ഒട്ടാകെ ഞാനിത് പറയും. ഇങ്ങനെ ഒരു അത്ഭുതമുണ്ടോ മുലകുടി ബന്ധത്തിലൂടെ? വൈദ്യമോളി പറഞ്ഞു, നിങ്ങളിത് ഇന്ത്യയിൽ മാത്രം പറഞ്ഞാൽ പോരാ, ഇന്ത്യയുടെ പുറത്തു പോയി നിങ്ങളിത് പറയണം. അത്ര സുദൃഢമാണ് മുലകുടി ബന്ധമെന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടും ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഇസ്ലാം ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം മക്കളായി മാറുന്നു. യഹ്റമു മിനർ റളാഅതി മാ യഹ്റമു മിനൻ നസബി, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. യഹ്റമു മിനർ റളാഅ, മുലപ്പാലിലൂടെ മുലകുടി ബന്ധത്തിലൂടെ ഹറാമാണ്. മാ യഹ്റമു മിനൻ നസബി, തറവാട് ബന്ധം കൊണ്ട് ഹറാമാവുന്നത് മുഴുവൻ.